മലപ്പുറത്ത് പേവിഷബാധയേറ്റ കുട്ടി മരിച്ചു. മലപ്പുറം സ്വദേശി സനഹാരിസാണ് മരിച്ചത്. വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ ഏൽക്കുകയായിരുന്നു. മാർച്ച് 29-നാണ് കുട്ടിയെ തെരുവുനായ ആക്രമിച്ചത്. വിവരങ്ങളുമായി ദിസ്ന സുരേഷുണ്ട്. ദിസ്ന, 29-നാണ് ഈ കുട്ടിയെ തെരുവുനായ ആക്രമിച്ചത്. തുടർന്ന് വാക്സിൻ എടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചത്. ഇന്ന് അല്പസമയം മുമ്പാണല്ലേ കുട്ടി മരിച്ചത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും ദൃശ്യ, വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പെരുവള്ളൂർ കക്കത്തടം സ്വദേശി സൽമാൻ ഫാരിസിന്റെ മകൾ സിയയാണ് കഴിഞ്ഞ മാർച്ച് 29-ന് കടയിൽ പോകുന്ന സമയത്ത് തെരുവുനായ ആക്രമിച്ചത്. കുട്ടിയുടെ തലയിൽ വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടായിരുന്നു. തുടർന്ന് പേവിഷബാധയ്ക്കുള്ള വാക്സിൻ എടുത്തെങ്കിലും കുട്ടിക്ക് പിന്നീട് പേവിഷബാധ സ്ഥിരീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കുട്ടിക്ക് സമാനമായ രീതിയിൽ പനി വന്നത്. തുടർന്ന് കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. 3 ദിവസം IDRV vaccine കുട്ടിക്ക് നൽകിയിരുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. മാത്രമല്ല, ഈ കുട്ടിയെ കൂടാതെ മറ്റ് 6 പേരെയും ഇത്തരത്തിൽ നായ ആക്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മറ്റ് 6 പേരുടെയും രക്തസാമ്പിളുകൾ പരിശോധിക്കണമെന്നൊരു ആവശ്യവും സമാനമായ രീതിയിൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. ഇന്ന് പുലർച്ചെയാണ് കുട്ടിയുടെ മരണം സ്ഥിരീകരിച്ചത്. നടപടികൾ പൂർത്തിയാക്കി കുട്ടിയുടെ മൃതദേഹം മലപ്പുറത്തേക്ക്, അവരുടെ സ്വദേശമായ മലപ്പുറത്തേക്ക് കൊണ്ടുപോയി എന്നൊരു വിവരം തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പേവിഷബാധയ്ക്കുള്ള വാക്സിൻ എടുത്തിട്ടും കുട്ടിക്ക് പേവിഷബാധ ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ചുള്ള യാതൊരു സ്ഥിരീകരണവും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ വന്നിട്ടില്ല എന്നത് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ദൃശ്യ.
ദിസ്ന, ഈ കുട്ടിയോടൊപ്പം മറ്റെത്ര പേർക്കാണ് തെരുവുനായുടെ ആക്രമണമേറ്റത്?
ദൃശ്യ, മാർച്ച് 29-നാണ് മലപ്പുറത്ത് പെരുവള്ളൂരിൽ ഇത്തരത്തിൽ തെരുവുനായുടെ ആക്രമണം ഉണ്ടായത്. ഈ 5.5 വയസ്സുകാരിയെ കൂടാതെ 7 പേർക്കാണ് സമാനമായ രീതിയിൽ തെരുവുനായ ആക്രമിക്കുകയുണ്ടായത്. ഇവരുടെയൊക്കെ തന്നെയും ചികിത്സയും അനുബന്ധ വാക്സിൻ എടുപ്പുകളും ഒക്കെ തന്നെയും കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്നാലും പേ വിഷബാധയ്ക്കുള്ള വാക്സിൻ ഉൾപ്പെടെ ഈ കുട്ടിയും എടുത്തിരുന്നു എന്നത് തന്നെയാണ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ബാക്കി 6 പേരെയും, അതായത് ബാക്കി 6 പേരുടെയും പരിശോധന ശക്തമാക്കണമെന്നൊരു ആവശ്യം തന്നെയാണ് നിലവിൽ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്നത്. കാരണം കുട്ടിയും 3 ഡോസ് വാക്സിൻ എടുത്തിരുന്നു. പിന്നീട് പനി വരുന്നു. പനിയെ തുടർന്ന് പരിശോധനയ്ക്ക് കുട്ടിയെ എത്തിക്കുമ്പോഴാണ് കുട്ടിക്ക് ഇത്തരത്തിൽ പേവിഷബാധ സ്ഥിരീകരിക്കുന്നത്. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു സ്ഥിരീകരണം, അല്ലെങ്കിൽ വാക്സിൻ എടുത്തിട്ടും പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും ഇത്തരത്തിൽ പേവിഷബാധ വന്നത് എന്നതിനെ സംബന്ധിച്ച ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള ഔദ്യോഗികമായ വിശദീകരണവും ഇതുവരെ വന്നിട്ടില്ല ദൃശ്യ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ആരോഗ്യനിലയെ സംബന്ധിച്ച വലിയൊരു ആശങ്ക തന്നെയാണ് നിലനിൽക്കുന്നത് ദൃശ്യ.
ദിസ്ന സുരേഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്. പേവിഷബാധയേറ്റ ഗുരുതരാവസ്ഥയിലായി ചികിത്സയിലായിരുന്ന 5.5 വയസ്സുകാരിയാണ് മരിച്ചത്.